ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു കുക്കിംഗ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒത്തന്റിക് അറബിക് ഡിഷായ ചിക്കൻ മദ്ഹൂദിന്റെ കുക്കിംഗ് റെസിപ്പി വീഡിയോ ആണ്. അറബികൾ മൽഹൂദ് എന്നും നമ്മൾ മലയാളികൾ മദ്ഹൂദ് എന്നൊക്കെ വിളിക്കുന്ന ഈ ഒരു ഐറ്റത്തിന്റെ ഫാൻ ബേസ് നമ്മുടെ നാട്ടിൽ വേറെ ലെവലാണ്. അറബി നാടുകളിലെ പ്രധാന രുചി വൈദഗ്ധ്യങ്ങളിൽ ഒന്നായ ഈ മദ്ഹൂദ് ഇപ്പോൾ വടക്കേ മലബാർ വഴി നമ്മുടെ കേരളത്തിലേക്കും എത്തിയിരിക്കുകയാണ്. മദ്ഹൂദിനെ പറ്റി പറയുകയാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ നമ്മുടെ മന്തിയുടെയും കപ്സയുടെ ഒക്കെ ഒരു ഫാമിലി ആയിട്ട് വരുമെങ്കിലും ഇതിന്റെ ഒരു ടെക്സ്ചറും ടേസ്റ്റും ഒക്കെ തന്നെ വേറൊരു ലെവലാണ്. കുറച്ചുകൂടി സ്പൈസി ആയിട്ടുള്ള ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫീലാണ് മദ്ഹൂദ് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ നമുക്കിത് നേരെ ഇനി ദേ നമ്മുടെ മേക്കിംഗ് വീഡിയോയിലേക്ക് പോവാം. ഇവിടെ ദാ നമ്മുടെ ചിക്കൻ മദ്ഹൂദിനുള്ള ചിക്കൻ പീസസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു കിലോ ചിക്കൻ പീസാണ് കേട്ടോ. നമ്മുടെ അൽഫാം പീസിന്റെ സൈസിൽ സ്കിന്നോട് കൂടിയാണ് ചിക്കൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ചിക്കനിൽ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന മസാലയുടെ ഇൻഗ്രീഡിയൻസ് ആണ് ഇത് കേട്ടോ. ഇത് കുരു കളഞ്ഞ് നമ്മുടെ പിരിയൻ മുളക് ഒരു നാലെണ്ണം, ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം, രണ്ട് ഡ്രൈ ലെമൺ, രണ്ട് വയണയില, ഒരു ഏഴ് എട്ട് ഏലക്ക, ഒരു മാഗി.